അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട് നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഏതോ ഒരന്തമില്ലാത്ത ചങ്ങാതി പ്രസംഗിച്ചതിന്റെ പേരിൽ ആ പാട്ട് ഡിലീറ്റ് ചെയ്ത നിങ്ങളെക്കാൾ അക്രമികളാരാളുള്ളത് ഇവിടെ? അത്രയും വലിയ സംഘടനാ വിധേയത്വം ദുഃഖതല്ലേ നടക്കുന്നത്. ഇവര് പറയും, മറ്റുള്ളവർ പിൻവലിക്കും. അതിന് ഞങ്ങളെ കിട്ടൂല. ആ പിൻവലിക്കൽ ഒഴിവാകാനാണ് നിങ്ങളുടെ സംഘടനാ ചങ്ങലക്കെട്ടുകൾ വലിച്ചെറിഞ്ഞ് സ്വതന്ത്രരായി ഞങ്ങൾ പോകുന്നത് കേട്ടോ.
മുഹറം 10-ന് ആചരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. കേരളത്തിലും ഒറ്റപ്പെട്ട് ചില ഷിയാക്കളൊക്കെ ഉണ്ട്. ആ ഷിയാക്കൾ കൂട്ടം കൂടിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കുകയും നല്ലപോലെ സൂക്ഷിക്കുകയും അതിൻ്റെ നാമ്പുകൾ നമ്മുടെ കൂട്ടത്തിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. ആശൂറ എന്ന് പറയുന്ന ദിനത്തെ, അതായത് മുഹറം 10 എന്ന ദിനത്തെ ദുഃഖാചരണത്തിന് വേണ്ടി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള പല ദുരാചാരങ്ങളും നടത്തി വരുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം സമൂഹത്തിലുണ്ടല്ലോ, ഷിയാക്കൾ.
ആ ഷിയാക്കൾ അന്നത്തെ ദിവസത്തിൽ ആചരിക്കുന്ന പല ആചാരങ്ങളുമുണ്ട്. നമ്മുടെ ഇമാമുകൾ കിതാബിൽ രേഖപ്പെടുത്തുമ്പോൾ മുഹറം 10-ന് ചെയ്യാൻ വേണ്ടി പല കിതാബുകളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ തന്നെ ചില ഹാഷികളിലും മറ്റൊക്കെ സാധാരണമായി ഉപയോഗിക്കുന്ന ഹാഷികളും മറ്റൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പലതിനെ പറ്റിയും ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകളെ പോലുള്ളവർ ഇതൊക്കെയും ഷിയാക്കളുടെ നിർമ്മിതിയാണ്, ഇതൊക്കെ മുഹറം 10-ന് ആചരിക്കാൻ വേണ്ടി പല ലക്ഷ്യങ്ങളോടുകൂടെ അവർ ഉണ്ടാക്കിയതാണ് എന്നുണ്ട്. അവരെ ഖണ്ഡിക്കാൻ വേണ്ടി അതൊരാഘോഷ ദിനമാക്കി മാറ്റിയിട്ട് ആ ആഘോഷത്തിൻ്റെ പേരിൽ ചെയ്യുന്ന പല കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട ഒരു തീവ്രവാദി സുന്നികളുണ്ട്. അതായത് ഷിയാക്കളായിട്ട് സ്വന്തമായിട്ടുണ്ടാക്കുക, ഷിയാക്കൾ സ്വന്തമായിട്ട് ഇങ്ങനെ ദുഃഖാചരണം ഉണ്ടാക്കുമ്പോൾ അതിനെതിരിൽ സന്തോഷാചരണം എന്ന നിലയിൽ നമ്മളെ കൂട്ടരുണ്ടാക്കിയതുണ്ട്. അങ്ങനെ ഉണ്ടാക്കപ്പെട്ട പ്രത്യേകം കുളിക്കൽ, പ്രത്യേകം കൺമഷിയൽ, പ്രത്യേകം സുർമയിടൽ എന്നൊക്കെ പറയുന്നത് അന്നത്തെ ദിവസത്തിൽ ചെയ്യുന്നത് അതൊക്കെ പോക്കേണ്ടതാണ് എന്ന് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നുണ്ട്. അപ്പം ആ നിലയിൽ മുഹറം 10-ന് ആചരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. യാ ഹുസൈൻ എന്ന് പറയുന്ന വിളി നമ്മൾ സാധാരണ യാ മുഹിയുദ്ദീൻ എന്ന് പറയണമാതിരിയോ ഓൻ ഭർത്ത തങ്ങളെ എന്ന് വിളിക്കണമാതിരിയൊക്കെ ഹുസൈൻ എന്നവരെ വിളിക്കണയിൽ പ്രത്യേകതയൊന്നുമില്ല, സംഗതിയൊന്നുമില്ല, അപാകതയൊന്നുമില്ല. അങ്ങനെ വിളിക്കാൻ പറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൈഹാനത്ത് അവിടുത്തെ വലിയ സ്വർഗത്തിൽ വാസനിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുതി വച്ചിരിക്കുന്നു എന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞവരിൽ ഒരാളാണല്ലോ ഹുസൈൻ. ഹസൻ എന്നവരും അങ്ങനെ തന്നെയാണ്. ആ ഹസൻ എന്നവരില്ലാതെ ഹുസൈൻ എന്നവരുണ്ടാകുന്നത് കർബല തന്നെയാണ് വിഷയം. അപ്പൊ കർബല എന്ന് പറയുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹുസൈൻ എന്നവരെ ചൊല്ലി പല തരത്തിലുള്ള ആചാരങ്ങളും ഉള്ള കൂട്ടത്തിൽ ഹുസൈൻ വിളി എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ വിളിയും കുത്തും മറ്റും മറിച്ചതൊക്കെ ആയിട്ട് ഷിയാക്കൾ ആചരിച്ചു വരുന്നുണ്ട്. ഷിയാക്കൾ അധികമുള്ള സ്ഥലങ്ങളിൽ, നമ്മുടെ നാട്ടിലും ബോംബെയിലും അതുപോലുള്ള ചില സ്ഥലങ്ങളിലും ഗുജറാത്തിലെ പല സ്ഥലങ്ങളിലൊക്കെ ഷിയാക്കളുണ്ട്, അവിടെ കേരളത്തിലും ഒറ്റപ്പെട്ട് ചില ഷിയാക്കളൊക്കെ ഉണ്ട്. ആ ഷിയാക്കൾ കൂട്ടം കൂടിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കുകയും നല്ലപോലെ സൂക്ഷിക്കുകയും അതിൻ്റെ നാമ്പുകൾ നമ്മുടെ കൂട്ടത്തിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ പണ്ടൊന്നുമില്ലാത്ത മുഹറം 10-ന്റെ ചില സംഗമങ്ങളുണ്ടാക്കി. ആ സംഗമങ്ങളിൽ നമ്മളെ ഏട്ടിലും സെബീനിലുള്ളതൊക്കെ തന്നെയാണ് ചെല്ലുന്നത്. അതിലൊന്നും വലിയ മോശമൊന്നുമില്ല. സെബീനിലും ഏട്ടിലും കുറേ മുഹറം 10-ന് ചെല്ലാനുള്ളത് അതൊക്കെ ചൊല്ലിക്കൊടുക്കാനാണ്. പക്ഷേ അത്തരം സംഗമങ്ങളൊക്കെ മുഹറം 10 എന്നുള്ള നിലക്കൊരു ആചരണം എന്ന രീതിയിൽ ഒരു ആചരിക്കുന്നതിലേക്ക് കൂട്ടിയാൽ അത് ഷിയാക്കളുടെ ആ ലൈനിലേക്ക് ഉമ്മത്തിന് സന്ദേശം നൽകുന്നതും ഉമ്മത്തിന് ആ വഴിയിലേക്ക് ആനയിക്കുന്നതും അനധിവിദൂര ഭാവിയിൽ അത്തരം ദുഷ്ടചിന്തകളുള്ള ആളുകളൊക്കെ ഈ ആചരണത്തെ അവരുടെ ഇഷ്ടങ്ങൾ കൂടി നടത്താനുള്ള ആചരണമാക്കി പരിവർത്തിപ്പിക്കാനൊക്കെ വഴിയുണ്ട്. ആ നിലക്ക് പണ്ടുള്ളതുപോലെ തന്നെ മുഹറം 10-ന് നമ്മളൊക്കെ ചെയ്യാറെന്താണ്?
നമ്മളെ കിതാബിലും ഒക്കെ വിവരിച്ചിട്ടുള്ളതും ഖുതുബയിലടക്കം നമ്മൾ നുബാത്തിയ ഖുതുബയിലടക്കം പ്രത്യേകം പറയുന്നതൊക്കെ എന്താണ്? അന്ന് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഭക്ഷണങ്ങൾ വിശാലമാക്കി സന്തോഷിപ്പിക്കുക, അതിൽ വലിയ ബർക്കത്തുണ്ട്. അതിനെപ്പറ്റി വന്നിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുക. മുഹറം 10 ദിവസവും നോമ്പനുഷ്ഠിക്കുക ഒരു സുന്നത്താണ്. 10-ാം ദിവസം ഏതായാലും നോമ്പനുഷ്ഠിക്കുക, 9-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുക. ജൂത വിഭാഗത്തിനോട് എതിരാകാൻ പ്രത്യേകിച്ചും ജൂതന്മാരും നോമ്പനുഷ്ഠിക്കുന്ന ദിവസം ആ ദിവസം പോലെ തന്നെ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഷിയാക്കള് ഇതിനെ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞതല്ല ഒരു കൂട്ടുന്നത്. അതിനേക്കാൾ പ്രധാനമായിട്ട് അവരവരുടെ കർബലായുടെ ആചരണവും അതുപോലെ ഷിയാക്കളുടേതായ പ്രത്യേക ഇമാമിങ്ങളെ താലോലിച്ചുകൊണ്ടും അവരിലെ ഏറ്റവും പ്രധാനി എന്ന നിലക്ക് ഹുസൈൻ എന്നവരെ വിളിച്ചുകൊണ്ടുമുള്ള പല പ്രത്യേക കർമ്മങ്ങളും ആചാരങ്ങളും അവർ നടത്തി വരുന്നത് കൊണ്ട് അതിലേക്ക് സമൂഹത്തെ വലിച്ചിഴക്കാൻ പുതിയ ആചാരങ്ങൾ ചിലപ്പോൾ വഴിവെക്കാം. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നടത്തുന്ന ഉത്തരവാദപ്പെട്ടവരും അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെല്ലാനും പറയാനൊക്കെ ഉള്ളത് പണ്ടത്തെ ആളുകളൊക്കെ അവരവരുടെ വീടുകളിൽ വെച്ച് സ്വന്തമായി ചൊല്ലുകയോ അല്ലെങ്കിൽ മക്കളെയും കുട്ടികളെയും ഇരുത്തിങ്ങാണ്ട് ചൊല്ലുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. മുഹറം 10-ന് ചെയ്യുന്നത് പലതും ചെയ്യാറുണ്ട്. ഒക്കെ നമ്മളെ സെബീനി തന്നെ ഒരുപാട് മുഹറം 10-ന് ചെല്ലാനുള്ളതും പറയാനുള്ളതുണ്ടല്ലോ. അതൊക്കെ അത്യാവശ്യം അടിസ്ഥാനമുള്ളതുമാണ്, നമ്മളെ കിതാബുകളിൽ അടിസ്ഥാനമുള്ളതാണ്. ആ അടിസ്ഥാനമുള്ള കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊരു സമ്മേളനം കൂടിയിട്ടോ ഒന്നിച്ചാക്കിയിട്ടോ ഒരാചരണത്തിന്റെ രീതിയിലേക്ക് പോകുന്നത് അപകടകരമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത നിലയിലുള്ള പഴയ രീതിയായിരിക്കും അതിൽ നല്ലത് എന്ന് തന്നെയാണ് തോന്നുന്നത്. അതാണ് നമുക്ക് അഭിപ്രായം.
അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു 4-5 മിനിറ്റിന്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്ന് തന്നെയാണ്.
തന്നെ
സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോ ഇവിടെ ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ? ഇപ്പൊ അടുത്ത കാലങ്ങളിൽ എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി ഖാദിമാരാണെങ്കിൽ ആ ഖാദിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല. അപ്പൊ ഖാദിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കും ഒക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്. അതിനുള്ള വിത്തുപാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനം.
ഇസ്ലാമിക ശരീഅത്തിന്റെ
ശരീഅത്തിന്റെ രീതിയിൽ ഷാഫിയെ മദ്ഹബ് അനുസരിച്ച് അതിന് നിയതി മനസ്സിലാക്കിയിട്ടുള്ളത് മാസപ്പിറവിയുടെ വിവരം, ആ മാസപ്പിറവിയും അതുപോലെ തന്നെ ചന്ദ്രോദയവും സൂര്യോദയവും ഒക്കെ മാറി മാറി വരുന്ന അർത്ഥത്തിൽ മത്ലകൾ വ്യത്യാസം വരുന്നിടത്ത് അതനുസരിച്ചുകൊണ്ട് ഒത്തടത്ത് കണ്ട അതേ വിധി വ്യത്യസ്തപ്പെടുന്നിടത്തേക്ക് ബാധകമാവില്ല.
ഉദാഹരണമായി ഇവിടെ ചന്ദ്രോദയം നടക്കുന്ന സമയത്ത് മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് മാസം കാണാനിടയില്ലാത്ത വിധം മത്തല വ്യത്യാസപ്പെട്ട ഉതുപ്പ് അസ്തമയ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെ കണ്ട മാസപ്പിറവി ബാധകമാക്കാൻ ന്യായമില്ല. അവിടെ കണ്ടത് ഇവിടേക്കും ബാധകമാക്കാൻ ന്യായമില്ല. ബാധകമാക്കരുത്. കണ്ടാ പിന്നെ സംശയമല്ല, ഇവിടെയും കണ്ടു അവിടെയും കണ്ടു എന്ന് വെച്ചാൽ സംശയമല്ല, കാണാം. ഇവിടെ കാണുമ്പോൾ സാധാരണഗതിയിൽ അവിടെ കാണാറില്ല എന്ന് പറയുന്ന വിധം ഉദയാസ്തമയങ്ങൾ വ്യത്യാസമുള്ള മത്തല വ്യത്യാസമുള്ള പ്രദേശമാണെങ്കിൽ ഒരിടത്ത് കണ്ടത് വ്യത്യാസമുള്ള മറ്റൊരിടത്തേക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല എന്ന് ഖാദിമാര് വിധി കൽപ്പിക്കാനുള്ള മാനദണ്ഡം ശരിയാത്ത് പഠിപ്പിക്കുകയാണ്. അതാണ് ഫിഖ്ഹ് വിവരിക്കുന്നത്. അതിനെ നിന്നിട്ടാണ് ഖാദിമാര് ഈ മാസപ്പിറവി വ്യത്യസ്തമാകുന്നതാകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടൊന്നുമല്ല, അവരൊന്നും ആരും അറിയില്ല. കേരളത്തിൽ അങ്ങനെ വ്യത്യാസമോ അസ്തമയ വ്യത്യാസമോ സ്ഥലങ്ങൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ടാകാം. എന്നാൽ പോലും സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ ഉദയാസ്തമയങ്ങളിൽ ഒരു സാരമായ വ്യത്യാസം വരുന്ന ഒരു 4-5 മിനിറ്റൊക്കെ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉദയാസ്തമയത്തിനും വ്യത്യാസം വരും. ഉദാഹരണം, ഇവിടെ മഗ്‌രിബായിട്ട് ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറൊരു സ്ഥലത്ത് മഗ്‌രിബാകണുള്ളൂ എന്നുള്ള സ്ഥലം ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തേക്ക് ഇവിടുത്തെ എങ്ങനെയാണ് ബാധകമാണത്? ഇവിടെ മഗ്‌രിബ് കുറച്ച് പാടി വെച്ചാൽ ലൈവായിട്ട് കാണുന്നരുത്, ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുന്നത് ലൈവായിട്ട് കാണുന്ന രീതിയിൽ അവിടെ എങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്നത്? അവിടെ സൂര്യാസ്തമയം ഉണ്ടായിട്ടില്ല. സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ചന്ദ്രപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് കാണാൻ ഇവിടെ കണ്ട ആ സമയത്ത് അവിടെ കാണാൻ കുറഞ്ഞ സമയമുള്ളൂ കാണുക എന്ന് വെച്ചാൽ ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാവർക്കും സുതാര്യമായി അറിയാവുന്ന സംഗതിയാണ്. അതനുസരിച്ച് തന്നെയാണ് ശറഈ ഈ ഉദയാസ്തമയങ്ങൾക്കല്ല, ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലത്ത് മാസപ്പിറവി കാണുന്നതിനെയാണ് ശറഈ മനസ്സിലാക്കി തരുന്നത്. മാസപ്പിറവി എന്ന് പറയുന്നത് ഉദയാസ്തമയത്തിലെ ചന്ദ്രപ്പിറവിയല്ല, ചന്ദ്രപ്പിറവിയുടെ ദർശനമാണ് കാണൽ. ഈ കാണൽ കാണുമ്പോ കണ്ടയിടത്ത് എല്ലായിടത്തും കാണുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് കണ്ടാൽ ആ കണ്ടയിടത്ത് നിന്ന് ഉദയാസ്തമയ വ്യത്യാസമില്ലാത്തയിടത്തൊക്കെ ഖാദിമാർക്ക് ബാധകമാക്കാം. ഖാദിമാർക്ക് ബാധകമാകും. ഒരു ഖാദി ശരിക്ക് വിധിച്ചാൽ അയാളെ ഖാദി സ്ഥാനത്ത് ബാധകമാവും. അതിനെ അടിസ്ഥാനമാക്കി മറ്റൊരു ഖാദി വെച്ചാൽ അവിടെ ബാധകമാകും. പണ്ട് ഭിന്നിച്ചിരുന്നത് ഈ വിവരങ്ങളൊക്കെ അറിയാനും അന്വേഷിക്കാനുമൊക്കെ അസൗകര്യങ്ങളുണ്ടാകുന്ന കാലമാണ്. ഉദയാസ്തമയം ശ്രദ്ധിക്കാൻ അസൗകര്യങ്ങൾ കുറവുള്ള കാലമാണ്. അന്ന് വ്യത്യാസം വരും. ആർക്കും തർക്കമല്ല ഇതിലൊന്നും. ഞങ്ങളെ കാലം അങ്ങനെ ഉറപ്പിച്ചേ ഞങ്ങളിങ്ങനെ, ഞങ്ങളെ കാലം ഇങ്ങനെ ഉറപ്പിച്ചേ. ഇപ്പം തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോ ഇവിടെ ഒരു കാലത്ത് ഒരു കൂട്ടർ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ? ഇപ്പൊ അടുത്ത കാലങ്ങളിൽ എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി ഖാദിമാരാണെങ്കിൽ ആ ഖാദിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല. അപ്പൊ ഖാദിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കും ഒക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്. അതിനുള്ള വിത്തുപാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനക്കാരാണ്. അവരാണ് ഇതിന് പ്രസ്ഥാനം മാസർപ്പിക്കുന്നിടത്തേക്ക് എത്തിച്ചത്. മാസവീയരങ്ങൾ പ്രസ്ഥാനം കൈകാര്യം ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരു ത്വരീഖത്തിന്റെ പ്രസ്ഥാനക്കാരും ആളുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെന്താ ചെയ്യുക? ഓലാണ് ചെയ്തോട്ടെ എനിക്ക് എന്നല്ലാതെ ഓലെ കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഏതോ ഒരു ഷെയ്ഖു ആ ഷെയ്ഖിന്റെ കുറെ ആൾക്കാർ ഇങ്ങനെ ഓലെന്നെ തർക്കം തീർക്കാനേക്കാരും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ വേണ്ടേ അങ്ങനെ വേണ്ടേ എന്നൊക്കെ. വാസ്തവത്തിൽ ഇവിടെ ആരും അതറിയൂല. ഇവിടെ എപ്പോഴും കേരളത്തിലുള്ളത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ട ഖാദിമാര് മാസപ്പിറവി ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന രീതിയാണ്. അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു 4-5 മിനിറ്റിന്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്ന് തന്നെയാണ് ഫിഖ്ഹിന്റെ നിയമം. ആ ഫിഖ്ഹിന്റെ നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും നടക്കേണ്ടതും. അല്ലാതെ ഇതിൽ ബുദ്ധിപരമായും പ്രായോഗികമല്ല, ശറഈയായും മതപരമായും പ്രായോഗികമല്ല എന്നതാണ് വസ്തുത.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.